മാറാടി ഗ്രാമപഞ്ചായത്തിലെ ഒൻപതാം വാർഡിൽ നിർമ്മാണം പൂർത്തിയായ ഹൈസ്കൂൾ ചൂരമലത്തണ്ട് കുടിവെള്ള പദ്ധതി നാടിന് സമർപ്പിച്ചു. മാത്യു കുഴൽനാടൻ എംഎൽഎ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പദ്ധതി യാഥാർത്ഥ്യമായതോടെ 100-ഓളം കുടുംബങ്ങൾക്ക് ഇതോടെ കുടിവെള്ളം വീടുകളിലെത്തും.
മാറാടി ഗ്രാമപഞ്ചായത്തിലെ ഒൻപതാം വാർഡ് ഹൈസ്കൂൾ ചൂരമലത്തണ്ട് കുടിവെള്ള പദ്ധതി നാടിന് സമർപ്പിച്ചു. മാറാടി ഗ്രാമപഞ്ചായത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന പ്രദേശങ്ങളിലേക്ക് ഇതോടെ വെള്ളമെത്തിക്കാൻ കഴിയും. ഈ പ്രദേശത്തെ 100-ഓളം കുടുംബങ്ങൾക്ക് കുടിവെള്ളമെന്ന സ്വപ്നമാണ് ഇതോടെ യാഥാർത്ഥ്യമാകുന്നത്. ഏറെ ബുദ്ധിമുട്ടാണ് വർഷങ്ങളായി ഈ പ്രദേശത്തുള്ളവർ കുടിവെള്ളത്തിനായി അനുഭവിച്ചിരുന്നത്. മാത്യു കുഴൽനാടൻ എംഎൽഎ കുടിവെള്ള പദ്ധതി നാടിന് സമർപ്പിച്ചു.
ഓക്കെ.
ഈ കുടിവെള്ള പദ്ധതികളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ മണ്ഡലത്തിൽ എവിടെയോ ഇങ്ങനെ ഈ കോൺഗ്രസിൻ്റെ ജനസമ്പർക്ക അല്ലെങ്കിൽ ഈ ഗൃഹസന്ദർശന പരിപാടിയുമായിട്ട് ബന്ധപ്പെട്ട് ഞാനൊരു കോളനിയിലാണ് ഇതിന് പോയത്. അപ്പോൾ കോളനി പോയപ്പോൾ ഒരു ചേച്ചി ഇങ്ങനെ കുടത്തിലിങ്ങനെ വെള്ളവുമായിട്ട് ഇങ്ങനെ വരുന്നത് കണ്ടു. അപ്പോൾ തന്നെ എനിക്ക് വിഷമം തോന്നി, ദൈവമേ, ഈ കാലത്തും ചേച്ചി ഇങ്ങനെ വെള്ളം വീട്ടിലില്ലായിരിക്കും. അപ്പോൾ ആ ചേച്ചിനെ വിളിച്ചൊന്ന് ചോദിച്ചു, ചേച്ചി എന്താ പറ്റി, വെള്ളം വീട്ടിൽ കിട്ടുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു, അല്ല, കുട്ടികളൊക്കെ ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് അവർ അരി വെക്കാനുള്ള അല്ലെങ്കിൽ ചോറ് വെക്കാനുള്ള വെള്ളം അവിടെ ഒരു കിണറ്റിൽ നിന്നാണ് എടുക്കുന്നത്. അപ്പോൾ അതിനുള്ള വെള്ളം, അതല്ലാത്ത വെള്ളം വീട്ടിൽ വരണം. അപ്പോൾ ഞാൻ പറഞ്ഞത്, ഇന്നത്തെ കാലഘട്ടത്തിൽ കുടിവെള്ളം അല്ലെങ്കിൽ വെള്ളം ലഭ്യമല്ലാത്ത ഒരു സാഹചര്യം എന്ന് പറയുന്നത് നമ്മുടെ ഒരു മനുഷ്യാവകാശങ്ങളുടെ ലംഘനത്തിൻ്റെ പശ്ചാത്തലത്തിൽ വരുന്ന കാലഘട്ടമാണ്. കാരണം നമ്മുടെ നാട്ടിലെ സമൂഹത്തിലെ 99% ആളുകൾക്കും ഒരുപക്ഷെ വെള്ളം ലഭ്യമാണെന്നിരിക്കെ ഇപ്പോഴും അത് നിഷേധിക്കപ്പെട്ട അല്ലെങ്കിൽ കിട്ടാത്ത ആളുകളുടെ ജീവിതം എന്ന് പറയുന്നത് വളരെ പ്രയാസകരമാണ്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു കുടിവെള്ള പദ്ധതി പൂർത്തീകരിച്ച് ആളുകൾക്ക് അവരുടെ വീട്ടിൽ വെള്ളം എത്തിക്കുക എന്ന് പറഞ്ഞാൽ ഒരു പഞ്ചായത്തിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു എംഎൽഎ ജനപ്രതിനിധിയെ സംബന്ധിച്ച് നമുക്ക് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം.
മുൻ എംഎൽഎ എൽദോ എബ്രഹാം, എംഎൽഎ മാത്യു കുഴൽനാടൻ പഞ്ചായത്ത് ഫണ്ടുകളായ 55 ലക്ഷം ഉപയോഗിച്ചാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. പഞ്ചായത്ത് ഭരണസമിതിയുടെ കാര്യക്ഷമമായ ഇടപെടലും ജനങ്ങളുടെ ആവശ്യവും കണ്ടറിഞ്ഞ് അഞ്ചു കുടിവെള്ള പദ്ധതികളാണ് ഈ ഭരണസമിതിയുടെ കാലയളവിൽ പഞ്ചായത്തിൽ പൂർത്തീകരിച്ചത്. പദ്ധതിയുടെ ടാങ്ക് സ്ഥാപിക്കുന്നതിനായി 3 സെന്റ് സ്ഥലം സൗജന്യമായി വിട്ടു നൽകിയ രാജൻ പുള്ളോർക്കുടിയെ ചടങ്ങിൽ ആദരിച്ചു.
പഞ്ചായത്ത് വക സ്ഥലത്താണ് കുളം നിർമ്മിച്ചിരിക്കുന്നത്. മാറാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് OP baby ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിഷ ജിജോ, മുൻ MLA Eldho Abraham, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജി സാജു, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ PP Jolly, വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു കുര്യാക്കോസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബിനി ഷൈമോൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ, പ്രദേശവാസികൾ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
ആരെയും കൊതിയോടെ ഉണർത്തുന്ന ഹൈസയുടെ രുചിയും മണവും ഇനി നിങ്ങളിലേക്കും.